Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യണം. ഇതിൽ വൈറ്റിൽ ചെറിയ ഡിസൈൻസ്, ഡോട്ട്സ് ഡോട്ട്സ് പോലത്തെ ഡിസൈൻ വരുന്നതാണ്. അതിന് പെയറായിട്ട് വരുന്നത് എല്ലാം നേവി ബ്ലൂവിൽ ഡോട്ട്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് Ajrakh ഡിസൈനാണ്. അതിൻ്റെ പെയറായിട്ട് വരുന്നത് ലൈൻസ് ആണ്. ലൈൻസ് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് കേട്ടോ ലൈൻസ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ ബിറ്റും മൂന്ന് ഇരുപത് വീതം ഉണ്ടാകും. ഓരോ മാക്സീസ് തയ്ക്കാനുണ്ടാവും കേട്ടോ ഓരോന്നും. അപ്പോൾ ഇതേപോലെ അത് ഇതേപോലെയാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത്. പിന്നെ നമ്മളിവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. പിന്നെ കൂടുതൽ പീസൊക്കെ വരുമ്പോൾ നമ്മൾ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് പാഴ്സൽ ചാർജ് വരുള്ളൂ. അതുപോലെ തന്നെ ഡി ടി ഡി സിയുടെ കൊറിയർ ചാർജ് പത്ത് പീസിന് മിനിമം, അതായത് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. പത്ത് പീസിൻ്റെ കൊറിയർ ചാർജ് വരുന്നത് നൂറ് രൂപയാണ് ഡി ടി ഡി സി. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് മൂന്ന് ഇരുപതിൻ്റെ. ഇത് കൂടാതെയുള്ള മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചഡ് മാക്സീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഹാഫ് സ്ലീവും ത്രീ ഫോർത്തും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് അത് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറഞ്ഞാൽ അങ്ങനെയും ചെയ്ത് തരും. മിനിമം പത്ത് പീസെങ്കിലും ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു Ajrakh ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതേപോലെ നാല് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് വൈറ്റിൽ ചെറിയ ഫ്ലവേഴ്സ് വരുന്ന ലൈറ്റ് കളർ വരുന്ന ഡോട്ട്സ്, ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്ന പെയറാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് കളേഴ്സാണ്, വൈറ്റ് ആണ് അതിൻ്റെ പെയറായിട്ട് വരുന്നത്. എല്ലാം വൈറ്റ് ആണ് കേട്ടോ. അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളർ മാത്രമാണ് ചേഞ്ച് ആകുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ thank.